ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും ദോശയും എങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണിക്കാനാണ് കേട്ടോ. ബേക്കിംഗ് സോഡയോ ഈനോ ഈസ്റ്റോ ഇതൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി മാവ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് ഞാൻ ഇതിലൊരു ടിപ്പ് കൂടി പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുക. ചൂടാറി കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയും തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു മാവ് കൊണ്ട്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന പച്ചരിയില്ലേ, ആ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഈ ഒരു കപ്പിന് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് അരി കുതിരാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ അരി കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഒരു ബൗളിൽ ഇതുപോലെ ആ കപ്പിന് തന്നെ അര കപ്പ് ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഉഴുന്നെടുക്കുമ്പോൾ ഇങ്ങനത്തെ മുഴുവനായിട്ടുള്ള ഉഴുന്നുണ്ടല്ലോ, സ്പ്ലിറ്റ് ആവാത്ത അതുപോലത്തെ ഉഴുന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇത് കുതിരാനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിലേക്കാണ് കുതിരാനായിട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ കുതിർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ അരിയും ഉഴുന്നൊക്കെ അരച്ചെടുക്കുന്നത്. അരിയും ഉഴുന്നും ഒരു 6 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിതപ്പോൾ ഒരു 6 മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. ഇനി അരിയിലെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം കേട്ടോ. പിന്നെ ഈ ഉഴുന്നിലെ അധികമുള്ള വെള്ളം ഒരു കപ്പിലേക്ക് മാറ്റിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം ഉഴുന്നും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഉഴുന്നും ഉലുവയും നല്ല പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. തരിതരിപ്പൊന്നുമില്ലാതെ നല്ല വെണ്ണ പോലെ അരഞ്ഞ് കിട്ടണം. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ ഈ ഉഴുന്നിനും ഇതിൻ്റെ വെള്ളത്തിനും നല്ല തണുപ്പുണ്ടായിരിക്കും. അപ്പം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത്, മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ല ചൂടുണ്ടാവുമല്ലോ, ആ ചൂട് ഒഴിവാക്കി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഉലുവയും ഉഴുന്നും കുതിരാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. ഇതാ അപ്പം നമ്മുടെ ഉഴുന്ന് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതങ്ങ് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. അരി മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 1/4 കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മട്ടരിയുടെ ചോറിനെക്കാട്ടിലും വെള്ളരിയുടെ ചോറ് എടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല കളറ് കിട്ടാൻ അതായിരിക്കും നല്ലത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉഴുന്നരയ്ക്കുമ്പോൾ ചേർത്ത അത്രയും വെള്ളം നമ്മൾ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് ചെറിയൊരു തരിതരിപ്പായിട്ട് ഇതുപോലെ അരച്ചെടുത്തുകൊണ്ട് വരിക. നമ്മളിത് അരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഉഴുന്ന് കുതിർത്താൻ വെച്ച വെള്ളത്തിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് കേട്ടോ. അതിൽ കാണുന്നത് പോലെ ഒരു ചെറിയ തരിതരിപ്പ് വേണം കേട്ടോ അരി അരച്ചെടുക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് ഈ അരി അരച്ചത് നമ്മൾ ആദ്യം അരച്ച് വെച്ച ഉഴുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരി ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട് എടുക്കുന്ന പാത്രം നല്ല ക്ലീൻ ആയിട്ടുള്ള പാത്രം എടുക്കുക. അതുപോലെ തന്നെ ഒരു കുഴിയുള്ള ടൈപ്പ് പാത്രം കൂടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നമ്മുടെ ടിപ്പ്. തലേ ദിവസം അരച്ചിട്ടുണ്ടായിരുന്ന ദോശയുടെ ഇഡ്ഡലിയുടെ മാവ് ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു 2-ഓ 3-ഓ ടീസ്പൂൺ മാവ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കൈ നല്ല വാഷ് ചെയ്തിട്ടുണ്ടായിരിക്കണം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ടിപ്പായിട്ട് ചേർത്ത മാവുണ്ടല്ലോ, അതൊരുപാട് പഴക്കമുള്ള മാവ് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഒരു 2 ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള മാവ് എന്തായാലും ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെ ഇതിൻ്റെ ബാറ്റർ നന്നായിട്ട് പുളിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കൈ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 6-7 മണിക്കൂർ ഈ മാവ് പുളിച്ച് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കുക. ഒരു 6-7 മണിക്കൂറിന് ശേഷം ഞാനിപ്പോൾ ഇതാ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. ഇതാ അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ലോണം പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാവ് കലക്കി വെച്ച ആ ഇതിന്ന് കുറച്ചുകൂടിയൊക്കെ പൊന്തിയിട്ട് നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു കയ്യിൽ വെച്ചിട്ട് ഒന്ന് തന്നെ ഇളക്കി കാണിച്ചു തരാം. അതാണ്ടോ നമ്മുടെ മാവൊക്കെ നല്ല പതപതയായിട്ട് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ മാവ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാവ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. മിക്സിയിൽ അരച്ചിട്ട് തന്നെ റേഷനരി ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളി ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഗ്രൈൻഡറിൽ അരച്ചാലാണ് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ എന്നൊന്നുമില്ല, നമ്മുടെ മിക്സി തന്നെ അരച്ചെടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് കൂടി വെക്കുക. എന്നിട്ട് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഒരുപാട് നേരമായിട്ട് ഇളക്കും ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റിന് ശേഷം എന്താ ഞാൻ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഇഡ്ഡലി തട്ടിലേക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ പെട്ടെന്ന് എടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇഡ്ഡലി തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണ തടവി കൊടുക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇഡ്ഡലി തട്ടിൽ എണ്ണയൊക്കെ നല്ലപോലെ ആക്കി കൊടുക്കൽ കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ കുഴിയിലേക്കും ഞാനിതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കും ഇതുപോലെ തന്നെ ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നതിനേക്കാട്ടിലും ഓയിലാക്കി കൊടുക്കുമ്പോഴായിരിക്കും കേട്ടോ പെട്ടെന്ന് ഇതൊന്ന് എടുക്കാൻ കിട്ടുക. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നതിനേക്കാട്ടിലൊക്കെ നമുക്ക് ഇഡ്ഡലിയും ദോശയൊക്കെ എടുക്കാൻ കിട്ടുക ഓയിലാക്കി കൊടുക്കുമ്പോഴാണ്. ഓയിലാക്കി കൊടുത്ത ശേഷം ഞാൻ വീണ്ടും ഇതിലേക്ക് മാവ് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇഡ്ഡലിയുടെയും ദോശയുടെയും വീഡിയോ കാണിക്കുമ്പോൾ ഇതൊക്കെ എന്തായാലും കാണിക്കണമല്ലോ. മാവ് മുഴുവനായിട്ട് കോരി ഒഴിച്ച ശേഷം നമുക്കിത് മൂടിയിട്ട് ഒരു 6-7 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇത് ചെറിയ കുഴിയുള്ള തട്ടായതുകൊണ്ട് 6-7 മിനിറ്റിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വലിയ ഇഡ്ഡലി തട്ടൊക്കെയാണ്, വലിയ കുഴിയുള്ള തട്ടൊക്കെ ആണെങ്കിൽ കുറച്ചധികം സമയം വേവിക്കേണ്ടി വരും.
ഈ ഇഡ്ഡലി ഇപ്പോൾ ഒരു 6-7 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 6-7 മിനിറ്റിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. ഇതാണ്ട് നമ്മുടെ ഇഡ്ഡലിയൊക്കെ അത്യാവശ്യം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇഡ്ഡലി ചെമ്പിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ഒന്നങ്ങ് ചൂടാറാൻ വെക്കണം. ഒന്നങ്ങ് ചൂടാറാൻ വെച്ച ശേഷം ഇതുപോലെ എടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇഡ്ഡലി തട്ടുന്ന ഇളകി വരും, എടുക്കാൻ കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി തന്നെ ഉണ്ട് കേട്ടോ. ഇത് ചൂടാറി കഴിഞ്ഞാലും ബലം വയ്ക്കൊന്നുമില്ല കേട്ടോ. ചൂടാറി കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നമുക്ക് ഈ മാവ് ഉപയോഗിച്ചിട്ട് ദോശ ചുട്ട് നോക്കാം എങ്ങനെയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ മൂത്ത മോനക്ക് ഇഡ്ഡലി അത്ര ഇഷ്ടമല്ല, അവനക്ക് ദോശയാണ് ഇഷ്ടം. നല്ല മൊരിഞ്ഞ എണ്ണയൊക്കെ ഒഴിച്ച് മൊരിയിച്ചെടുക്കുന്ന ദോശയാണ് അവനക്ക് ഇഷ്ടം. അപ്പോൾ അവനായിട്ട് ഞാൻ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഈ ഒരു മാവ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ദോശ പരത്തി കൊടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ആക്കി കൊടുക്കുന്നത്. ഇത് ഒരു സൈഡ് നന്നായിട്ടായി വന്ന ശേഷം ഞാനത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ കഴിക്കുക. അവന് നല്ല മൊരിഞ്ഞ് തന്നെ വേണം തിരിച്ചിടണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളതിലേക്ക് ടിപ്പായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ മാവുണ്ടല്ലോ, അത് ഒരുപാട് പഴകിയ മാവ് ഒരിക്കലും ഉപയോഗിക്കരുത്. അപ്പം നമ്മുടെ മാവ് പുളിച്ചു പോവും. അപ്പോൾ ഒരിക്കലും ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ കഴിക്കാനായിട്ട്. ഇത് കണ്ടോ, നമ്മുടെ പൂ പോലത്തെ ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി, അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയും നല്ല അടിപൊളി ചട്നിയുടെയും അടിപൊളി സാമ്പാറിൻ്റെയും കൂടെയാണ് ഞാനത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ സെർവ് ചെയ്തിട്ടുള്ള സാമ്പാർ പരിപ്പോ സാമ്പാർ കഷ്ണങ്ങളോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സാമ്പാറായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാമ്പാറായിരുന്നു. ആ സാമ്പാറിൻ്റെ റെസിപ്പി ഞാൻ നാളെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ അതും കൂടി എല്ലാവരും ഒന്ന് കാണണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം. ചിലവർക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ആരും കമൻറ്റ് ചെയ്യാൻ മടി കാണിക്കല്ലേ. എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ റെസിപ്പികളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി വേണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.